സമാധാനം ഒരു അച്ഛനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ യു ഹാവ് എ സ്പെഷ്യൽ ഫാദർ സമാധാനം തരാത്ത ലൈഫ് പാർട്ട്ണർ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ യു ഹാവ് എ സ്പെഷ്യൽ ഓരോ അർത്ഥത്തിൽ ഓരോ മനുഷ്യനും ഏതെങ്കിലും അർത്ഥത്തിൽ സ്പെഷ്യൽ ആണ് അല്ലേ ഒരു സ്റ്റോറി പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കാൻ തോന്നുന്നത് പക്ഷെ കേട്ടതായിരിക്കാം ഒൻപത് എന്ന സംഖ്യ ഇല്ലേ ഒൻപത് എന്ന സംഖ്യ ഒൻപത് എന്ന സംഖ്യ എട്ട് എന്ന സംഖ്യയെ അടിച്ചു എട്ടിന്റെ വലിയ വേദനയായി അപ്പൊ എട്ട് ചോദിച്ചു നീ എന്തിനെ എന്നെ ഇങ്ങനെ അടിച്ചത് എനിക്ക് വേദനയായി അപ്പൊ ഒൻപത് പറഞ്ഞു ഒന്നുമില്ല ഞാൻ നിന്നേക്കാൾ വലിയ ആളാണല്ലോ നിന്നേക്കാൾ ശക്തിയുള്ള ആളാണല്ലോ നീ എന്നേക്കാൾ ചെറിയ ആളാണല്ലോ അതുകൊണ്ട് അടിച്ചു ആണോ എന്നാ ഞാൻ അതെന്നെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഏഴിനെ അടിച്ചു ശരിയാ ഏതിനേക്കാളും ശക്തിയുള്ള ആളാണല്ലോ ഇട്ട് അപ്പൊ ഏഴ് ആറിന് അടിച്ചു ആറ് അഞ്ചിന് അടിച്ചു അഞ്ച് നാലിന് അടിച്ചു നാല് മൂന്നിന് അടിച്ചു മൂന്നിൽ രണ്ടിനു അടിച്ചു രണ്ടൊന്നിനെയും നിശ്ചയമായും അടിച്ചു അപ്പൊ ഒന്നിങ്ങനെ അടിക്കാൻ നോക്കുന്ന സമയത്ത് അവിടെ ആരും ഇല്ല ഒരു പാവപ്പെട്ട പൂജ്യം മാത്രേയുള്ളൂ വിലയൊന്നും ഇല്ല ഒരു പാവല്ലേ അതുകൊണ്ട് അടിക്കാനൊന്നും തോന്നിയില്ല അടിക്കാൻ തോന്നിയില്ല എന്ന് മാത്രല്ല ഒന്നെന്താ ചെറുതെന്നറിയോ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് വിളിച്ചു പൂജ ഇങ്ങനെ പതുക്കെ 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 ഒന്നിന്റെ അടുത്തേക്ക് എത്തി ഒന്നയാളുടെ തോളിൽ ഇങ്ങനെ കൈട്ട നിമിഷത്തെ ലോകം വിളിച്ച പേരെന്തായിരുന്നു ലോകം അയാളെ വിളിച്ചത് എന്തായിരുന്നു പത്ത് എന്നായിരുന്നു പൂജ്യത്തിന് മാത്രമാണ് വില കൂടിയത് ആണോ ആണോ ഒന്നിനും വില കൂടിയല്ലേ ഇല്ലേ നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യരെ ഏതെങ്കിലും അർത്ഥത്തിൽ ദുർബലരായ മനുഷ്യർ അത് സാമ്പത്തികമായിട്ടാവാം ആരോഗ്യമായിട്ടാവാം സൗകര്യങ്ങൾ കൊണ്ടാവാം എന്തായിട്ട് നമ്മുടെ തൊട്ടടുത്ത് പഠിക്കാൻ വല്ലാതെ കഴിയാത്തൊരു കുട്ടിയായിട്ട് നമ്മുടെ അടുത്തിരിക്കുന്ന സഹപാഠിയാവാം ആരോട്ടെ നമ്മുടെ ജീവിതവുമാണെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട് കാണുന്ന ദുർബലരായ മനുഷ്യരെ നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യരെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വിളിച്ച തോളിൽ കൈയിടുമ്പോ അവർക്ക് മാത്രമല്ല വില കൂടുന്നത് അവർക്ക് മാത്രല്ല അതിന്റെ ആനന്ദം കിട്ടുന്നത് മനുഷ്യ നമ്മുടെ ജീവിതം വെറുമൊരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ജീവിതം മീനിങ് ഫുൾ ആയി ഒരു എക്സിസ്റ്റിംഗ് ആയിട്ട് മാറാൻ തുടങ്ങും എക്സിസ്റ്റ് ചെയ്യാൻ കൊണ്ടും പറ്റൂ അല്ലെ ജീവിതം കിട്ടിയ ജന്മം കിട്ടിയ എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ എക്സിസ്റ്റ് ചെയ്യും എക്സിസ്റ്റ് ചെയ്യും പക്ഷെ ചിലരില്ലേ ചിലര് മീനിങ് ഫുൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും അതൊരു ജീവിത ആയിരിക്കും അതൊരു ജീവിത ഞാൻ മുമ്പ് പറഞ്ഞൊരു സ്റ്റോറി നിങ്ങൾ കേട്ട സ്റ്റോറിയല്ല എൻ്റെ അനുഭവമാണ് എൻ്റെ ഉള്ളിൽ തട്ടിയൊരു അനുഭവമായതുകൊണ്ട് നിങ്ങൾ പറയാം കുറച്ചു മുമ്പ് ഒരു കോളേജിലേക്കൊരു സംസാരത്തിന് വേണ്ടി പോവാണ് പ്രോഗ്രാമിന് പോവാൻ ആ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ചൊരാളക്കുണ്ട് വീൽ ചെയറിൽ വരുന്നേ വീൽ ചെയറിന്റെ ബൈക്കില്ലേ വണ്ടി അതിലാണ് അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ വണ്ടി ഏടിക്കുമ്പോൾ ഇവിടെ ഒരു കുട്ടി നിൽ നിൽക്കുന്നുണ്ട് ഓക്കെ ആ വണ്ടിയിൽ പിടിച്ചിട്ട് അവൻ ആ വണ്ടിയിൽ സ്കൂളിൽ പോവാ അങ്ങനെ ഞങ്ങളെ സംസാരിച്ചു അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളുടെ മോനാണെന്ന് ചോദിച്ചു നിങ്ങൾ പറഞ്ഞു അല്ല എന്റെ മോനല്ല എന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹം നമ്മളോട് പറഞ്ഞു പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കയറുമോ വീട് കോളേജിന്റെ തൊട്ടടുത്താണെന്ന് മമ്പാടി കോളേജിൽ കോളേജിന് തൊട്ടടുത്താണ് ഒന്ന് കയറിയോ എന്ന് ചോദിച്ചു നമ്മൾ പറഞ്ഞു ഒക്കെ എന്തായാലും പറഞ്ഞു അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് ചെന്ന് അവരുടെ വീടിനകത്തേക്ക് കയറിയ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കയറിയ സമയത്ത് ഒരു പെൺകുട്ടി വന്നിട്ട് ഫാൻ ഇട്ടതാണ് അപ്പൊ നമ്മൾ ആ പെൺകുട്ടിയോട് സലാം പറഞ്ഞു അസ്സാമിക്കും പറഞ്ഞു വീട്ടിലേക്ക് കയറുമ്പോഴുള്ള ഒരു അഭിവാദ്യാണല്ലോ അസ്ലാം വളക്കും പറഞ്ഞു പക്ഷെ ആ പെൺകുട്ടി സലാം കിട്ടുന്നില്ല തിരിച്ചു പറയണ്ടേ വാലയ്ക്കും അസ്സലാം എന്നാൽ അത് പറയുന്നില്ല നിങ്ങൾ ചിരിക്കുക മാത്രം ചെയ്തു അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഇതെന്താ അത് ആർക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് മനസ്സിലായി അപ്പൊ ഇദ്ദേഹം പറഞ്ഞു സാറൊന്നും വിചാരിക്കരുത് കേട്ടോ അവർക്ക് സംസാരിക്കാൻ കഴിയാത്തോണ്ടാണ് അവർ അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ഭാര്യയാണോ അല്ല പിന്നെയോ ഭാര്യയുടെ അനിയത്തിയാണ് ഇന്നത്തെ ഒരു സ്റ്റോറി പറയാണ് അദ്ദേഹം ഈ ഭാര്യയുടെ അനിയത്തിക്ക് സംസാരിക്കാൻ കഴിയില്ല അവരുടെ ഭർത്താവിന് സംസാരിക്കാൻ കഴിയില്ല അവർക്കൊരു മോളുണ്ട് ആ മോൾക്ക് സംസാരിക്കാൻ കഴിയില്ല അവർക്കൊരു മോനുണ്ട് ആ മോന് സംസാരിക്കാൻ കഴിയും പക്ഷെ അവന് കൂടെ സംസാരിക്കാൻ ഒരാളില്ല കോവിഡ് കൂടെ വന്ന സമയത്ത് ഗ്രൗണ്ടില്ല സ്കൂളില്ല അങ്ങാടിയില്ല അയൽപ്പക്കില്ല ഈ കുട്ടിക്ക് കൂടെ സംസാരിക്കാൻ ആരുമില്ല അങ്ങനെ പതുക്കെ പതുക്കെ ഈ കുട്ടിയുടെ സംസാരം നിന്ന് കുറയാൻ തുടങ്ങി കുട്ടിക്ക് പതുക്കെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങി അങ്ങനെ ഇവര് അവനെ സൈക്കാട്ടിസ്റ്റിനൊക്കെ കാണിച്ചു അതാരറിഞ്ഞു ഇദ്ദേഹം അറിഞ്ഞു ഇതറിഞ്ഞ ഉടനെ അദ്ദേഹം ആ വീട്ടിലേക്ക് ചെന്നിട്ട് പറയാ നിങ്ങൾ എവിടെയും പോണ്ട നമ്മുടെ വീട്ടിലേക്ക് വരൂ ഇനി അവിടെ നിൽക്കാൻ സംസാരിക്കാൻ ഞങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക് എത്ര കാലം വേണോ അവിടെ എത്രയും കാലം നിന്നോളൂ അങ്ങനെ കോവിഡ് സമയത്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നതാ ഇപ്പൊ രണ്ടു വർഷത്തോളായി ഇവിടെ സ്കൂളിൽ ചേർത്ത് ഈ ആളില്ലേ എന്നോട് ഈ പറയുന്ന ആളില്ലേ ആ ആൾ ആളാരെന്നറിയോ നിങ്ങള് കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ അവളുടെ വീടില്ലേ ഒരു കുടുംബത്തെ സ്വാഗതം ചെയ്തൊരു വീട് എന്ന് പറഞ്ഞില്ലേ രണ്ട് ചെറിയ മുറികളുള്ള ഒരു കുഞ്ഞു വീടിട ഒരു രാഷ്ട്രീയ പാർട്ടി കേട്ടിക്കൊടുത്തിട്ടുള്ള ഒരു ചെറിയ പുര എന്നിട്ട് അദ്ദേഹം പറയാണ് ഞാനിതൊക്കെ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് അറിവ്ക്ക ഞാനിതാരോടും പറഞ്ഞില്ലട നിങ്ങളോട് ആദ്യമായിട്ട് പറയാം ഞാനിത് ചെയ്തത് എന്തിനാണെന്നറിയോ ഒറ്റ കാര്യമുള്ളൂ ഈ കുട്ടി വലിയ ഒരാളാവുന്ന സമയത്ത് അവൻ ഇതേപോലെ ആരോടെങ്കിലും ചെയ്തോട്ടെ അവന് ചെറുപ്പത്തിൽ കിട്ടിയതാണല്ലോ ഇത് ഈ ചെറുപ്പത്തിൽ കിട്ടിയ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യനോട് അവൻ ഇതേപോലെ കരുണാർദ്രമായി പെരുമാറിയാൽ എനിക്ക് അത് മതി എടാ ആ മനുഷ്യനല്ലേ അയാള് എക്സിസ്റ്റ് ചെയ്യുകയല്ല അയാൾ മീനിങ് ഫുൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യണം അയാൾ എത്ര സമാധാനായിട്ട് അവൻ കിടന്നിറങ്ങുന്നറിയോ ഏ അയാൾ എത്ര സമാധാനായിട്ട് ആ ഉണരുന്നത് എന്നറിയോ എക്സിസ്റ്റ് ചെയ്യാൻ എല്ലാവരും കൊണ്ടും പറ്റും ചിലർ മീനിങ് ഫുൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും ചിലര് മീനിങ് ഫുൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും നമ്മുടെ കരുണ കാത്തിരിക്കുന്ന എത്രയേറെ മനുഷ്യരുണ്ട് ഒരു മനുഷ്യന്റെ ഉള്ളിലെങ്കിലും പെട്ടെന്ന് പെയ്തൊരു മഴയിൽ ഓടിക്കൂടിയ മനുഷ്യന്മാരെ പോലെയാണ് നമ്മുടെ ആയുസ് മഴ തോന്നുന്നാൽ എല്ലാവരും ഇറങ്ങിപ്പോകും ആ ഇറങ്ങി പോകുന്ന ഒരാളുടെ ഉള്ളിലെങ്കിലും വേണ്ട എല്ലാവരും അവഗണിച്ച ഒരാളുടെ ഉള്ളിലെങ്കിലും എല്ലാവരും അവഗണിക്കപ്പെട്ട ഒരാളുടെ ഉള്ളിലെങ്കിലും നമ്മളുടെ മുഖം ഉണ്ടായാൽ മതി കമ്പാഷൻ കമ്പാഷൻ കരുണ വിശുദ്ധ ഖുർാനിൽ ഒരു വാക്കുണ്ട് ഭയങ്കര പോയറ്റിക് ആയിട്ടുള്ളൊരു വാക്ക് എന്താണെന്നറിയോ നിങ്ങളുടെ നിന്റെ കരുണയുടെ ചിറക് താഴ്ത്തി കൊടുക്കുക അച്ഛനെയും അമ്മയെയും കുറിച്ച് പറഞ്ഞപ്പോഴാണ് പറയുന്നത് അച്ഛനും അമ്മയും ഒക്കെ വയസ്സായി പ്രായമായില്ലേ നമ്മൾ ജീവിതത്തിന്റെ ഒരുപാട് തിരക്കുകളിലായിരിക്കും അപ്പൊ നമ്മളിവിടെ പറയാം നിന്റെ കരുണയുടെ ചിറക് താഴ്ത്തി കൊടുക്കണം കേട്ടോ കരുണയുടെ ചിറക് താഴ്ത്തി കൊടുക്കണം എന്നറിഞ്ഞാൽ എന്തായിരിക്കും ഞാൻ കുറെ ആലോചിച്ചിട്ട് ഇത് എന്തായിരിക്കും ഒരു വാക്ക് പറയുമ്പോ അതിനൊരു ഒരു മീനിങ് ഉണ്ടാവുമല്ലോ അത് എന്തായിരിക്കും എനിക്ക് കിട്ടിയ ഉത്തരം എന്താണെന്ന് അറിയോ ആ ചെറുകിലേക്ക് ഇവരിങ്ങനെ ഇവർക്ക് എത്താൻ പ്രയാസപ്പെടരുത് നമ്മളെ കിട്ടാതിരിക്കരുത് നമ്മൾ അവൈലബിൾ ആയിരിക്കണം നമ്മൾ ലോകത്തെ എവിടെയാവട്ടെ ലോകത്തിന്റെ ഏത് കോളിൽ എത്ര വലിയ ശമ്പളക്കാരായിരിക്കട്ടെ അപ്പോഴും നമുക്ക് വേണ്ടി ഉരുകി ഒലിച്ച രണ്ട് ജീവനുണ്ട് ഇന്ന് നമ്മളെ സ്നേഹിക്കാനും കാത്തിരിക്കാനും ഒക്കെ കുറെ ആൾക്കാരുണ്ടാവും ഇവരൊക്കെ ഉണ്ടായത് എപ്പോഴാ നമ്മൾ ആരൊക്കെ ആയതിനു ശേഷമല്ലേ നമ്മൾ ആരുമല്ലാതിരുന്നൊരു കാലത്ത് നമ്മൾ ഈ ലോകത്തേ ഇല്ലാതിരുന്ന കാലം മുതൽ നമ്മളെ കാത്തിരുന്ന രണ്ട് മനുഷ്യന്മാരുണ്ട് നമ്മളില്ല നാൽപ്പത് കൊല്ലം മുമ്പ് ഞാൻ നിറഞ്ഞൊരു ആളില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് ഞാനില്ല പക്ഷെ അന്ന് ഇന്ന് സ്നേഹിക്കുന്ന രണ്ടാളുണ്ട് അന്ന് ഇന്ന് കാത്തിരിക്കുന്ന രണ്ടാളുണ്ട് അവർക്ക് എന്റെ കരുണയുടെ ചെറുകു താഴ്ത്തി കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ അവർക്ക് അവൈലബിൾ ആയിരിക്കണം ബോർഹസിനെ പോലെ പ്രണയിനിയുടെ കൂടെ വൈകുന്നേരം നടക്കാനിറങ്ങുമ്പോഴും ഓരോ ഫോൺ ബൂത്തിലും കയറിയിട്ട് അമ്മയുടെ വിശേഷം അറിയുന്ന ആ എഴുത്തുകാരനെ പോലെ അതാ നമ്മുടെ ആളുടെ ജീവിതമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാവട്ടെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന മനുഷ്യനാവട്ടെ കരുണ